പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മാർച്ച് മാസം 9, ഹിജ്റ വർഷം 1446, റമദാൻ മാസം 8, കൊല്ലവർഷം 1200, കുംഭമാസം 25, ഞായറാഴ്ച. സുഗന്ധം പരത്തുന്ന മനോഹരമായ ഉദ്യാന പുഷ്പങ്ങൾ പോലെയാണ് നന്നായി പെരുമാറുന്ന വ്യക്തിത്വങ്ങൾ. അവരുടെ ചിരിയും സംസാരവും നടപ്പുമൊക്കെ പൂവിതളുകൾ പോലെ മനോഹരവും മൃദുലവുമായിരിക്കും. കസ്തൂരിമാനിനെ പോലെയായിരിക്കും നല്ല പെരുമാറ്റമുള്ള വ്യക്തികൾ. ഇത്തരക്കാരെ കാണുന്നത് പോലും അകം കുളിർക്കുന്ന കാഴ്ചയാണ്. അവർ പോലും അറിയാതെ അവരോടൊപ്പമുള്ള സുഗന്ധം ആളുകളെ അവരിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കും. ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ സന്തോഷത്തിൻ്റെ പനനീർത്തുള്ളി അവശേഷിപ്പിച്ചുകൊണ്ടായിരിക്കും അവരുടെ മടക്കയാത്ര. പെരുമാറ്റം വൈശിഷ്ട്യം കൊണ്ട് മനം മയക്കുന്ന ഇത്തരം വ്യക്തികളാവാൻ ഓരോരുത്തരും ആഗ്രഹിച്ചു പോകും. ഇന്നത്തെ ചിന്ത നാം ഓരോരുത്തർക്കും ഞാൻ എങ്ങനെ ഒരു നല്ല പെരുമാറ്റമുള്ള വ്യക്തി ആകും എന്ന ആത്മവിചാരണക്ക് നിമിത്തമാകട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്തിതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.